Good morning all. All of you take out your grammar book and sit down. ഇന്നലെ പഠിപ്പിച്ചതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവോ? അപ്പം രണ്ട് ക്വസ്റ്റ്യൻ. രാഹുൽ, തന്നോട് ഇനി പ്രത്യേകിച്ച് പറയണോ ബുക്ക് എടുക്കാൻ? ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ദേ മെയിൻ ഡോർ ഉണ്ട്, ഇറങ്ങി പുറത്തോട്ട് പോയിക്കോ. ഇവിടെ ഇരിക്കണമെന്നില്ല. എന്ത് കാര്യമെന്ന്? അത്രയ്ക്ക് ഒഫീഷ്യൽ കാര്യമാണെങ്കിൽ ഞങ്ങളോടും കൂടി പറയടോ, ഞങ്ങളും കൂടി കേൾക്കട്ടെ. മതി, നിർത്ത്. പാട്ടും കൂത്തുമൊക്കെ നിങ്ങളുടെ മ്യൂസിക് ക്ലാസ്സിൽ. ഇത് ഇംഗ്ലീഷ് ക്ലാസ്സാ. എൻ്റെ ക്ലാസ്സിലിരിക്കണമെങ്കിൽ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കണം, ഇല്ലെങ്കിൽ ദേ ഇറങ്ങി പുറത്തോട്ട് പോയിക്കോ. എൻ്റെ ക്ലാസ്സിലിരിക്കണമെന്ന് ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം.
സത്യാവസ്ഥ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ കുറേ ശ്രമിച്ചതാ. പക്ഷേ അത് കേൾക്കാനുള്ള മനസ്സ് പോലും താൻ കാണിച്ചില്ല. അന്ന് എനിക്ക് പറയാനുള്ളത് താൻ കേട്ടിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഗതി വരില്ലായിരുന്നടോ.
ഇനിയൊരക്ഷരം താൻ മിണ്ടിയ ഈ വീണ ആരാണെന്ന് താനറിയും. താൻ നല്ല പേര് ചമഞ്ഞിരിക്കുന്ന കോളേജിലില്ലേ, താൻ ആരാണെന്ന് ഞാൻ വിളിച്ചു പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയിക്കോ. എനിക്കിപ്പോ തന്നെ കാണുന്ന തന്നെ അറപ്പാ, വെറുപ്പാ.
ഇതിനു മാത്രം എന്നോട് വെറുപ്പ് തോന്നാൻ ഞാൻ എന്താടോ ചെയ്തേ? അന്നാ നശിച്ച ദിവസം എനിക്ക് ലൈബ്രറിയിൽ പോവാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ, തന്നെ കണ്ട് സത്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ തന്നെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നടോ.
ഇനി ഞാൻ ഈ കോളേജിൽ നിന്ന് തന്നെ പോണോ?
വേണ്ടടോ, താൻ പോവണ്ട, ഞാൻ തന്നെ പൊക്കോളാം. തനിക്കും അതാണല്ലോ ആഗ്രഹം. പക്ഷെ ഒരിക്കൽ താൻ സത്യങ്ങളൊക്കെ അറിയും. ഞാനല്ലായിരുന്നു കുറ്റക്കാരനെന്ന് തിരിച്ചറിയും. അന്ന് തനിക്ക് മനസ്സിലാകും എൻ്റെ വില. ഇനി ഒരിക്കലും ഒരിക്കലും തന്നെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ലടോ.
അല്ലേ? നിങ്ങൾക്ക് ഇപ്പൊ ക്ലാസ്സില്ലേ?
ഉണ്ട്.
പിന്നെന്തിനാ ഇവിടെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നേ? മര്യാദയ്ക്ക് ക്ലാസ് കയറാൻ നോക്ക്.
വാ പോവാ.
അതെ മാഷേ, ക്ലാസ്സിൽ കയറണോ അതോ പാർക്കിൽ പോകണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. അല്ല, ഇതൊക്കെ അന്വേഷിക്കാൻ താങ്കളാരാ? ഇവളുടെ രക്ഷകനോ?
അച്ചു, നീ വെറുതെ.
അത് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എനിക്ക്. ഞാൻ അവളുടെ ആരാണെന്ന് തന്നെയൊക്കെ നന്നായിട്ട് അവക്ക് തന്നെ അറിയാം.
ആണോ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആ, അത് രണ്ടെണ്ണം കൊള്ളും പറഞ്ഞോളൂ.
ദേ മനുഷ്യ,
അച്ചു,
നീ ഒന്ന് ചുമ്മാതിരിക്ക്. നീ എന്തിനാ ഇയാളെ പേടിക്കണേ? ആഫ്റ്റർ ഓൾ ഇയാൾ നമ്മുടെ സീനിയർ, അത്രേ ഉള്ളൂ. അല്ലാതെ നിന്റെ കാമുകനൊന്നുമല്ലല്ലോ.
കാമുകനാണോ കെട്ടാൻ പോകുന്നവനാണെന്നേ ഞങ്ങൾ തീരുമാനിച്ചോളാം. അല്ലേ വീണേ?
ഇനി ഇവിടെ നിന്നാ ശരിയാവൂല, വാ പോവാ.